എൻ്റെ സെയിം സ്വഭാവവും എൻ്റെ ഇതൊക്കെയാണ് ഗൗരീശങ്കർ. അത് എൻ്റെ പേര് തന്നെയാണ്, ഹരിശങ്കർ എന്നെ പേര്. ശങ്കർ എന്ന് പറഞ്ഞ പേര് തന്നെ തോന്നുന്നു. പിന്നെ അങ്ങനെ അമ്പലവും ശിവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും. അതാണ് നമ്മുടെ ശിവൻ. നമ്മുടെ തൃശ്ശൂർ സാധനം എങ്ങനെയാണല്ലോ. ഹൈ
ചേട്ടൻ ഭയങ്കര ഡാൻസ് ആയിരുന്നല്ലേ?
ഏ അത് ഡി ജെ സാധനമല്ലേ? പക്ഷെ മറ്റേ മലയാള സാധനം നമുക്ക് വരില്ല. അത് പ്രാക്ടീസ് ചെയ്യണം.
പിന്നെ സീരിയലിനെ കുറിച്ചൊക്കെ ഒന്ന് പുതിയ വർക്കുകൾ. ഇതിനു മുമ്പ് ഇതിനു മുമ്പ് മഴവിൽ മനോരമയായിരുന്നു അല്ലേ?
സീരിയല് ഗൗരീശങ്കർ, ഏത് ഗൗരീശങ്കരം?
ഗൗരിശങ്കർ ഏഷ്യാനെറ്റല്ലേ?
ആ, അതിന് മുമ്പ് മയിൽ മനോരമ, അതിന് മുമ്പ് പറഞ്ഞത്
ആ, പോലീസ് വേഷമായിരുന്നു അതിന് മുമ്പ് ചെയ്തതല്ലേ?
മഞ്ഞിൽ വിരിഞ്ഞു മുമ്പ് പറഞ്ഞത് അന്ന കരീന, കെ കെ രാജീവ് സാറിന്. അതാ ഫസ്റ്റ് സീരിയൽ, സർക്കിൾ ഇൻസ്പെക്ടറായിട്ട്. മറ്റേ കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സീരിയൽ അത്. നൂറ്റി ഇരുപത് എപ്പിസോഡായപ്പോൾ സീരിയൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ പൊളി സാധനമായിരുന്നു. പക്ക ഫിലിം സിനിമ സിനിമ പോലെയാണ് മേക്ക് ചെയ്തതൊക്കെ.
ഇപ്പം പുതിയ ഇപ്പൊ തൃശ്ശൂർക്കാരനായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ, അപ്പോൾ ആ സീരിയൽ തുടങ്ങുമ്പോൾ എൻ്റെ തൃശ്ശൂർ ഭാഷ അറിയുമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇങ്ങനെ പണ്ട് പിടിച്ച് കയറും. എൻ്റെ വീട് തൃശ്ശൂർ എന്നല്ല കേട്ടോ, ഇവിടെ എറണാകുളത്താണ്. അപ്പോൾ സ്ലാങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കാസർഗോഡ് അങ്ങനെ ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കായിരുന്നു, ഫിലിമിലൊക്കെ കണ്ടു കണ്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഭാഷ അറിയാമെന്ന് വെച്ചപ്പോൾ അതങ്ങോട്ട് എടുത്ത് കീച്ചി.
തിരുവനന്തപുരം സ്റ്റൈലൊന്ന് പറയാമോ?
ആ ഫിലിം ചെയ്യണം, ഫിലിം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ അടുത്ത ഗൗരീശങ്കരം കഴിയുമ്പോൾ വീണ്ടും അടുത്ത നെക്സ്റ്റ് സീരിയൽ ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചായിരുന്നു. പിന്നെ ഏഷ്യാനെറ്റ് ചെയ്യില്ല. ആ ശങ്കർ മഹാദേവ് എന്നുള്ള ക്യാരക്ടർ ഇനി വേറെ ഒരു സീരിയലും കിട്ടൂല. അപ്പോൾ അത് അങ്ങനെ തന്നെ കിട്ടും.
തിരുവനന്തപുരം സ്ലാങ്ങിൽ പറയാം.
അയ്യോ അളിയാ, ഞാൻ പഠിച്ചു വന്നുള്ളൂ. അടുത്ത വർഷം തന്നെ തരാം. ഞാൻ ഈ സീരിയലിന് വേണ്ടി എത്ര വേണ്ട പോയേ, പഠിച്ചിട്ട് അടുത്ത വർഷം കീച്ചാലാ.
ഈ ഗൗരി ശങ്കരത്തിലല്ലേ ആദ്യമായിട്ടാണ് ഏഷ്യാനെറ്റ് അഭിനയിക്കുന്നത് അല്ലേ?
ആ അതെ, ആ അത് ഒരു പക്ക അതിൻ്റെ പ്രൊഡ്യൂസർ ഫിലിം പ്രൊഡ്യൂസറാണ്, ഉണ്ടാന്ന് പറഞ്ഞ ഫിലിമിൻ്റെ പ്രൊഡ്യൂസറാണ്.
അത് നായക വേഷമായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരൊക്കെ സപ്പോർട്ട്?
അതൊരു പക്ക സിനിമാറ്റിക് മൂഡും എനിക്ക് ഫീൽ ചെയ്തു. അതായത് സ്ത്രീകൾക്ക് മാത്രം ഹീറോയിസം കൊടുത്തിട്ടുള്ളൊരു മേക്കിംഗ് ആയിരുന്നു എല്ലാ സീരിയലും. അപ്പോൾ പുള്ളി ഒരു ഫിലിം പ്രൊഡ്യൂസറാണ്ട് പുള്ളി ഒരു വേറൊരു പാറ്റേൺ സീരിയലിലേക്ക് കൊണ്ടുവന്നതാണ്. വേറൊരു ഭാഷയും ആണെങ്കിൽ ഹീറോയിസം കൊടുത്തുള്ള ഫസ്റ്റ് സീരിയൽ ഗൗരീശങ്കറാണ്. വേറെ ഭാഷയും പിന്നെ ഒരു ഗുണ്ടായിസും അതൊക്കെ ആയിട്ട് പക്ക നമ്മുടെ ആറാം തമ്പുരാൻ ഇതൊക്കെ നരസിംഹ പോലത്തെ ഒരു പാറ്റേൺ ആണ്. അതിൻ്റെ ഒക്കെ ഒരു ചെറിയ ഇതൊക്കെ എടുത്തിട്ടാണ് ഗൗരീശങ്കരൻ എഴുതിയേക്കണത്. എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ഗൗരീശങ്കരം.
പുതിയ പ്രോജക്റ്റൊക്കെ ഇപ്പം വരാം.
പുതിയ പ്രോജക്റ്റ് സൂര്യ എന്ന് പറഞ്ഞ ചാനലാണ്. സിംഗപ്പെണ്ണെന്ന് പറഞ്ഞ തമിഴ് സീരിയലുണ്ട്, അതിൻ്റെ മലയാളം റീമേക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ പേരെന്താണ്ട് ഇപ്പോൾ ഇടാൻ പോണുള്ളൂ, ഫെബ്രുവരിയിൽ അതിൻ്റെ ഷൂട്ട് തുടങ്ങുള്ളൂ. ഇപ്പം എന്തോ തീപ്പൊരി പാറുന്നോ ഇടിവെട്ട് പാറോ എന്തോ പറയണ്ടായിരുന്നു. അതെല്ലാം ലേഡീസിന് ഹീറോയിസം കൊടുത്തുള്ള സീരീസാണ്. അതെന്തായാലും കുഴപ്പമില്ല. അതാണ് അടുത്ത് ചെയ്യാൻ പോണ സീരിയൽ.
ഫാമിലിയൊക്കെ
ഫാമിലി ഞാൻ സിംഗിളാണ്, മാരീഡ് അല്ല.
സിംഗിളാണ്.
ഇപ്പം എന്തായാലും അതിനെപ്പറ്റി ആലോചിക്കാനുള്ള. നമ്മളെ കാരിയറും ലൈഫൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് അടിപൊളിയായതിനു ശേഷം നമ്മൾ ഹാപ്പിനെസ് നമ്മളെ ലൈഫിലേക്ക് വന്നു തുടങ്ങുമ്പോൾ കല്യാണം കഴിക്കും.
ജനിച്ചു വളർന്നതൊക്കെ എറണാകുളമാണ്.
എറണാകുളമാണ്, ചോറ്റാനിക്കര.
പഠിച്ചതൊക്കെ?
പഠിച്ചൊക്കെ കോയമ്പത്തൂർ, എഞ്ചിനീയറിങ് കോയമ്പത്തൂർ, പിന്നെ ടെൻത്ത് പ്ലസ് ടു വരെ പെരുമ്പാവൂർ.
അപ്പോൾ ഈ സീരിയലിലോട്ട് എങ്ങനെയാണ് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വന്നതാണ് അതാ യാന്ത്രികമായിട്ട്?
സീരിയലല്ല, അല്ലല്ലല്ല, ഇത് നാലാം ക്ലാസ് മുതലുണ്ട്. ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് ഫസ്റ്റ് പടം ഉടയോന്ന് പറഞ്ഞത്. അതിന് ശേഷം നരൻ, അങ്ങനെ കുഞ്ഞു കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നിൽക്കണ വേഷങ്ങൾ നമ്മളെ കാണിക്കാൻ പറ്റുന്ന ഒന്നും ഉണ്ടായില്ല. നമ്മളിങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു, അതേ പോയി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കുറേ ചെയ്തു, പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് പടം കണ്ട് ചെയ്തായിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും പല കാണും. പിന്നെ അതെല്ലാം വിട്ട്, അതെല്ലാം നടക്കില്ല എന്ന് മനസ്സിലായി വിട്ട് ഒരു ഫിറ്റ്നസ് ട്രെയിനറായിട്ട് ജോലിക്ക് ചെയ്തതാണ്. പിന്നെ അവിടെ നിന്ന് ഒരു പ്രൊഡ്യൂസർ, ഫിലിമിൻ്റെ സീരിയൽ പ്രൊഡ്യൂസർ ദിവ്യദർശൻ എന്ന് പറഞ്ഞ ആൾ, മുകേഷിൻ്റെ പെങ്ങളുടെ മോൻ, പുള്ളി അവിടെ വർക്കൗട്ടിന് ഉണ്ടായി. പുള്ളിക്ക് കുറച്ചാൾ ചെറിയ ട്രെയിനിങ്ങും അതൊക്കെ എടുത്ത് പുള്ളിയായിട്ട് നല്ല കമ്പനിയായിരുന്നു. പുള്ളിയാണ് ഫസ്റ്റ് സീരിയലിലേക്ക് ഒരു എൻട്രി വന്നത്, കെ കെ രാജു സാറിൻ്റെ സീരിയൽ. അങ്ങനെയാണ് സീരിയലിലേക്ക് എൻട്രി. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ച സാധനം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം കറങ്ങി തീർന്ന് നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ നമ്മൾ മാക്സിമം ആഗ്രഹിക്കുക എന്നുള്ള സംഭവമാണ് ഏറ്റവും എനിക്ക് മനസ്സിലായി.
ഓഡി ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഓഡീഷൻ ഫിലിമിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല.
അപ്പോൾ ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള ഓഡീഷനൊക്കെ വരുന്നുണ്ട്.
അല്ല, എനിക്ക് ഓഡീഷൻ പോകാൻ നേരത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപ്പമായിരുന്നു, ഭയങ്കര ചെറുപ്പത്തിലേ പോയി തുടങ്ങിയതാണ് സിനിമയും അഭിനയമൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സാധനം കിട്ടിയെന്ന് പറഞ്ഞാൽ ഗൗരിശങ്കറാണ് എനിക്ക് പറയാം. പിന്നെ
അല്ല, ഇപ്പൊ ജെന്യൂൻ ആയിട്ടും ഫേക്ക് ആയിട്ടും ഓഡീഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ ഫേക്ക് ആയിട്ടൊക്കെ ഉള്ള അനു എക്സ്പീരിയൻസ് ഉണ്ടോ?
അങ്ങനെ ഒന്നും പോയിട്ടില്ല. അങ്ങനെ ഒന്നും ഞാനേതോ ടു ത്രീ ഫോർ ഓഡീഷൻസേ പോയിട്ടുള്ളൂ, അധികമുള്ള ഓഡീഷൻസ് ഞാൻ പോയിട്ടില്ല. കാര്യം ഞാൻ അപ്പോൾ ചെറുപ്പമായിരുന്നു ഭയങ്കര. എനിക്കപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർ പറഞ്ഞ കഥാപാത്രമോ ഈ കള്ളൂടിയൻ്റെ അവരിപ്പോൾ ഓഡീഷൻ വന്നിട്ട് നീ ഒരു ബാറിലിരിക്കുകയാണ്, നീ അടിച്ച് ഫിറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പയ്യനായിരുന്നു, അടിക്കില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അറിയില്ലായിരുന്നു അതിനെപ്പറ്റി. അപ്പോൾ അതൊന്നും നമുക്ക് ഒരിക്കലും സക്സസ് ആയിട്ടുണ്ടായില്ല. പക്ഷേ ഈ ടൈമിലാണ് അടിപൊളിയായിട്ടോ. ഇപ്പോൾ ലൈഫ് കുറേ മുന്നോട്ട് ഇറങ്ങി നമ്മളെല്ലാം കഴിഞ്ഞ് പോകുന്നു.
ഫ്യൂച്ചർ പ്ലാൻ ലക്ഷ്യമുണ്ടല്ലോ, എന്താണ്? ഫിലിം തന്നെയാണോ ലാസ്റ്റ്?
ഫ്യൂച്ചർ ഫിലിം അതാണ് ഇപ്പോൾ സൂര്യയിലേക്ക് ഇറങ്ങണേ. ഇനി ഏഷ്യാനെറ്റ് ഇല്ലാത്തതാണ്. ഏഷ്യാനെറ്റിൽ കൊണ്ട് നമുക്കൊരു ഫെയിം കിട്ടി. ഇനി എനിക്ക് ഫെയിമായി ഏഷ്യാനെറ്റിൽ വീണ്ടും വന്ന് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഗൗരിശങ്കരം എന്ന് പറഞ്ഞ സീരിയൽ അങ്ങനെ തന്നെ നടക്കുന്നു. ഇനി വീണ്ടും ഏഷ്യാനെറ്റിൽ വേറൊരു ലുക്കിൽ വേറെ കഥാപാത്രമായിട്ട് വീണ്ടും അത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു പോകും ഗൗരിശങ്കർ എന്ന് പറഞ്ഞ പേര്. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കട്ടെ. ഇപ്പം സൂര്യയിൽ നിൽക്കട്ടെ. സൂര്യയിലാകുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കുഴപ്പമില്ലാണ്ട് അവിടെ ഒതുങ്ങിയ ഒരു സ്ഥലത്ത് നിൽക്കാം. എനിക്ക് ഫിലിമിലേക്കുള്ള അവസരവും നമുക്ക് കൊണ്ടിരിക്കുക.
ഗൗരീശങ്കർ സീരിയൽ കഴിഞ്ഞിട്ട് ഇപ്പോഴും ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടായിരിക്കുമല്ലോ കളിക്കുന്നത്.
അത് എൻ്റെ ക്യാരക്ടർ അതാണ്, എൻ്റെ സെയിം സ്വഭാവവും എൻ്റെ ഇതൊക്കെയാണ് ഗൗരിശങ്കർ. അത് എൻ്റെ പേര് തന്നെയാണ്, ഹരിശങ്കർ എന്നെ പേര്, ശങ്കർ എന്ന് പേര് തന്നെ തോന്നുന്നു. പിന്നെ അങ്ങനെ അമ്പലവും ശിവൻ്റെ അതും അതെല്ലാം ഞാൻ ഞാൻ ബ്രാഹ്മണനാണ്, വീട്ടിലുള്ള ശിവൻ്റെ അമ്പലമാണ്, ഭയങ്കര ഭക്തനാണ്. അതെല്ലാം കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ കറക്റ്റ് പാറ്റേൺ കിട്ടി നമുക്ക്. നമ്മുടെ കറക്റ്റ് സ്വഭാവവും അതൊക്കെ കറക്റ്റ് എൻ്റെ ഒരു ക്യാരക്ടറൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അതുപോലെ ഞാൻ കഴിക്കട്ടെ.
Okay, thank you.